നമസ്കാരം. ദേവേന്ദു എന്ന പെൺകുട്ടി നാടിന്റെ വേദനയായി മാറുമ്പോൾ ഓരോ നിമിഷവും ഈ വിഷയത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നടുക്കമുളവാക്കുന്ന വാർത്തകളാണ്. നമ്മുടെ നാടിന്റെ യാത്ര ഇതെങ്ങോട്ടാണ് എന്ന സംശയം ദിനം പ്രതി പുറത്തു വരുന്ന വാർത്തകൾ നമുക്കുണ്ടാക്കിയാൽ അതിലത്ര അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. സ്വന്തം അമ്മാവനാണ് ആ പിഞ്ചു കുഞ്ഞിന്റെ ശരീരം ജീവനോടെ കിണറിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന വാർത്ത തന്നെ നമ്മൾ സാധാരണക്കാരിൽ നടുക്കമുളവാക്കിയ വെളിപ്പെടുത്തലാണ്. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ കേസിൽ ഏകദേശ വ്യക്തത വന്നിരുന്നു. ഇത്തരമൊരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ടുവരുവാൻ തന്നെ സങ്കോചം തോന്നുന്ന രീതിയിലാണ് ഇന്നലെ ഹരികുമാർ എന്ന പ്രതി, ക്ഷമിക്കണം, പ്രതി എന്ന വാക്കിൽ അവനെ ആ നരാധമനെ വിശേഷിപ്പിക്കാമോ എന്ന് തന്നെ സംശയമാണ്. മനുഷ്യന്റെ രൂപവും ചെകുത്താന്റെ എന്ന് പോലും വിശേഷിപ്പിക്കാൻ സാധിക്കാത്ത അത്ര ക്രൂര മനസ്സിനുടമയായ ഹരികുമാർ. സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യങ്ങളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ പ്രതികൾക്ക് ലഭിക്കുന്ന ഒരു വിശേഷണമാണ് പ്രതിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് സംശയിക്കുന്നു എന്നത്. ഇവിടെയും ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഹരികുമാറിന് അത്തരമൊരു വിശേഷണം ചാർത്തി നൽകിയിരുന്നു. സ്വന്തം ചോരെ, അതായത് തന്റെ അമ്മയുടെ അതേ ഗർഭപാത്രത്തിൽ പിറവി കൊണ്ട കൂടപ്പിറപ്പിനെ കാമക്കണ്ണുകളോടെ നോക്കുന്ന പിതൃശൂന്യതയ്ക്ക് പുതിയ നിർവചനമാണോ മാനസിക അസ്വാസ്ഥ്യം? സ്വന്തം സഹോദരിക്ക് ഒരു ഭിത്തിയുടെ മറുവശമിരുന്ന് വാട്സാപ്പിൽ സെക്സ് ചാറ്റ് നടത്തുക, ഒരു ഭിത്തിക്കപ്പുറം ഇരുന്നു കൊണ്ട് വീഡിയോ കോൾ ചെയ്ത് ആസ്വദിക്കുക. ഇവിടെ ഹരികുമാർ എന്ന പ്രതിയെ മാത്രം കുറ്റക്കാരനായി കണ്ടുകൊണ്ട് ഈ ചർച്ചയെ ചുരുക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ശ്രീതു, അതായത് ദേവേന്ദുവിന്റെ അമ്മ, അവരും ഈ വിഷയത്തിൽ സമാന തെറ്റുകാരിയാണ്. ഭർത്താവുമായി അകന്ന് മാസങ്ങളായി സ്വന്തം വീട്ടിൽ കഴിയുകയാണ് ഈ സ്ത്രീ. അവർക്ക് ശാരീരികമായ പല ആവശ്യങ്ങളും വന്നേക്കാം. അതിനൊക്കെ വേണ്ടി കണ്ടെത്തിയ വ്യക്തിയാണ് സ്വന്തം സഹോദരൻ എങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ നാടിന്റെ സഞ്ചാരം ഇതെങ്ങോട്ടാണ്? അച്ഛനോടും അമ്മയോടും നമുക്കുള്ള ബന്ധം പോലെ തന്നെ പവിത്രമായ ഒന്നാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ മേലെ നിൽക്കേണ്ട ബന്ധമാണ് സഹോദര ബന്ധം. രക്തബന്ധമാണത്. അതിലേക്കാണ് ഇവിടെ ശാരീരികമായ ഒരു കണക്ഷൻ ഉണ്ടാകുന്നത്. സ്വന്തം സഹോദരി എന്നാൽ എല്ലാ സഹോദരന്മാർക്കും ജീവന്റെ ജീവനാണ്. അവളെ ആരെങ്കിലും നോക്കിയാൽ അല്ലെങ്കിൽ കമന്റ് അടിച്ചാൽ നമ്മൾ സഹോദരന്മാർക്ക് സഹിക്കാൻ സാധിക്കുമോ? അല്ല, ഇവനെ ചോദ്യം ചെയ്യാനും രണ്ടെണ്ണം പൊട്ടിക്കാനും അപ്പോഴേ നമ്മൾ ഇറങ്ങി പുറപ്പെടും. അങ്ങനെയുള്ള സഹോദരന്മാരുടെ തണലിൽ ആരെയും പേടിക്കാതെ സഹോദരിമാർ ഇറങ്ങി നടക്കുന്ന നാട്ടിലാണ് ഇവിടെ ഒരുത്തൻ സ്വന്തം സഹോദരിയെ തന്റെ ശാരീരിക ആവശ്യത്തിനായി ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തെറ്റുകാരൻ എന്ന വാക്കിന് യാതൊരു പ്രസക്തിയുമില്ല. തെറ്റുകാർ, അതാണ് ഈ വിഷയത്തിൽ ചേരുന്ന വിശേഷണം.
ഇരുവരും സമാന തെറ്റുകൾ ചെയ്തവരാണ്. സഹോദരൻ ലൈംഗിക ആവശ്യങ്ങളുമായി തന്നെ സമീപിക്കുമ്പോൾ അതിനെ തടയേണ്ടത് സഹോദരിയായിരുന്നു. പക്ഷേ ഇവിടെ സഹോദരന്റെ ആവശ്യങ്ങൾക്ക് സഹോദരി വഴങ്ങിക്കൊടുത്തോ എന്ന സംശയമുയരുന്നു. ഇവരുടെ മാനസികാവസ്ഥ എത്ര വികലമാണ് എന്ന് ചിന്തിക്കുക. ഇതെല്ലാം അവരവരുടെ കാര്യങ്ങളാണ്. പക്ഷെ പുറത്തറിഞ്ഞാൽ ജനം മൂക്കത്ത് വിരൽ വെക്കുന്ന തരത്തിലുള്ള ഈ ലൈംഗിക വൈകൃതത്തിന് രണ്ടു വയസ്സുള്ള ആ കുട്ടി എന്തു തെറ്റാണ് ചെയ്തത്? തനിക്ക് തന്റെ സഹോദരിയുമായുള്ള വഴിവിട്ട ബന്ധത്തിന് തടസ്സമാകുന്നു എന്നതാണത്രേ ദേവേന്ദുവിന്റെ ജീവൻ ശരീരം ആഴങ്ങളിലേക്ക് വലിച്ചെറിയാൻ ഹരികുമാറിനെ പ്രേരിപ്പിച്ച കാരണമെന്നാണ് പ്രാഥമിക മൊഴി. കറതീർന്ന ഒരു ക്രിമിനലാണ് ഹരികുമാർ. ഈ കേസിന്റെ സഞ്ചാരം നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ആദ്യം പോലീസ് സ്റ്റേഷനിൽ മുപ്പത് ലക്ഷം രൂപ കാണാനില്ല എന്നൊരു പരാതി നൽകുന്നു. അതിന്റെ പേരിൽ വൻ സാമ്പത്തിക ബാധ്യതയുണ്ടായി എന്നും കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നുവെന്നും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വീടിനുള്ളിൽ കയർക്കുരുക്കുകൾ കെട്ടിയിടുക, ശേഷം സ്വന്തം മുറിയിൽ തീ പടർത്തുക, ആളുകളുടെ ശ്രദ്ധ മുഴുവൻ അവിടേക്ക് പോകുന്ന സമയത്ത് കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിയുക. ഇനി എന്തെങ്കിലും കാരണവശാൽ പോലീസ് പിടിച്ചാൽ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടാക്കി പോലീസിനെ കൺഫ്യൂഷനാക്കുക. വളരെ കെട്ടുറപ്പുള്ള ഈ തിരക്കഥയിൽ മറ്റൊരു പെർഫെക്റ്റ് സീൻ കൂടി ഹരികുമാർ ചേർത്തിരുന്നു. ഭാര്യയുമായി അകൽച്ചയിലാണെങ്കിലും അവരുടെ കുടുംബവുമായി ആ അകൽച്ച കുഞ്ഞിന്റെ അച്ഛനായ ശ്രീജിത്തിനില്ല. വീട്ടിൽ ഒരു മരണാനന്തര ചടങ്ങ് നടക്കുകയാണ്. അന്നേ ദിവസം ശ്രീജിത്ത് അവിടെ എത്തുമെന്ന് ഹരികുമാറിന് ഉത്തമ ബോധ്യമുണ്ട്. ഈ ചടങ്ങ് നടക്കുന്ന ദിവസം കുഞ്ഞിനെ കൊന്നാൽ പഴി കൃത്യമായും ശ്രീജിത്തിന്റെ ചുമലിൽ ചാർത്താമെന്നുള്ള പ്ലാനിംഗ് ആയിരുന്നു ഹരികുമാറിനുണ്ടായിരുന്നത്. കുഞ്ഞിന്റെ മരണം വരെ തിരക്കഥയിൽ ഒരു പാളിച്ചയും ഉണ്ടായില്ല. പക്ഷേ കേരള പോലീസിന്റെ എഫിഷ്യൻസിയെ മനസ്സിലാക്കുന്നതിൽ കാമം കൊണ്ട് കണ്ണുകളിൽ അന്ധത ബാധിച്ച ഹരികുമാർ എന്ന കുറ്റവാളിക്ക് പിഴച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ ഹരികുമാർ തന്നെയാണ് യഥാർത്ഥ കൊലയാളി എന്ന കണ്ടെത്തലിലേക്ക് കേരള പോലീസ് എത്തി. ശേഷമുള്ള മൊഴികൾ പോലീസുകാരെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. സ്വന്തം സഹോദരിയോട് തോന്നിയ അഭിനിവേശം, ഇരുവരും തമ്മിലുള്ള സെക്സ് ചാറ്റുകൾ, ഒടുക്കം ഒന്നും അറിയാത്ത കുഞ്ഞിന്റെ മരണം. മാപ്പ് നൽകാൻ സാധിക്കുന്ന ഒന്നല്ല കാലമേ ഈ കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക്. സ്വന്തം മകൾക്ക് തുല്യം കാണേണ്ട സഹോദരിയെ കാമക്കണ്ണുകൾ കൊണ്ട് നോക്കിയവൻ, അതിന് തടസ്സമാകുമെന്ന തോന്നലിൽ കുഞ്ഞിന്റെ ജീവൻ എടുത്തവൻ, അവൻ ആ കുടുംബത്തിന് മാത്രമല്ല അപകടകാരി, സമൂഹത്തിനൊന്നാകെ ഭീഷണിയാണ്. ഹരികുമാർ എന്ന കൊലയാളി ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിന്റെ ഒരു വിഹിതത്തിൽ ജയിലിലെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി കാലങ്ങളോളം കാത്തു സൂക്ഷിക്കാതെ അതിവേഗം നീതിന്യായ കോടതിക്ക് മുന്നിൽ ഹാജരാക്കി യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകാതെ തൂക്കുകയറിലേക്ക് നടത്തണം. ഇതൊന്നും നടക്കില്ല എന്നറിയാം. പക്ഷേ വെറുതെയെങ്കിലും ആഗ്രഹിച്ചു പോവുകയാണ്.